അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ ഈ ജന്മസംഖ്യയുടെ പുസ്തകം ഉണ്ട് എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പിൽ ഇങ്ങനെ ചോദിക്കാൻ ഓരോരുത്തരെ, എൻ്റെ ജന്മസംഖ്യ ഇരുപതാണ്, എൻ്റെ ജന്മസംഖ്യ ഇരുപത്തൊമ്പതാണ്, രണ്ടാണ്, മൂന്നാണ്, നാലാണ്, അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ട് അവരെ ഇങ്ങനെ അയച്ചുകൊണ്ട് ചില ആൾക്കാർക്ക് ഇങ്ങനെ അയച്ചു കൊടുത്തു. പക്ഷേ ഇത് എല്ലാവർക്കും ഇങ്ങനെ അയച്ചു കൊടുക്കുക, ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഞാൻ നിൽക്കണ്ടേ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ ഭാഗ്യപരീക്ഷണം മാത്രം, അല്ലാതെ അവരെ ഗുണങ്ങളോ സ്വഭാവങ്ങളോ അതൊന്നും ഞാൻ പറയാനാളല്ല. കാരണം ഞാൻ പറഞ്ഞു തരുന്നില്ല. എന്താ കാരണം വെച്ചാൽ അതുപോലെ ഒരു ബുക്ക് മേടിച്ച് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത് കണ്ടാൽ അറിയാൻ പറ്റും ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഭാഗ്യപരീക്ഷണത്തിൻ്റെ ആ ഒരു ഇത് മാത്രം, അതായത് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നമ്പറുകളുണ്ടാവും, അതിലെല്ലാത്തിലും എല്ലാവരും പെട്ടു. അതിനിടയിൽ ഒന്നും ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മാത്രം പറഞ്ഞുള്ളൂ എന്ന് വിചാരിക്കരുത്. അതിൽ ഇരുപത്തിനാലാം തീയതി ആണെങ്കിൽ അത് ആറ് എന്നുള്ള ആൾക്കാരെ പെട്ടു, മനസ്സിലായില്ലേ? ഇരുപത്തിനാലാം തീയതി ജനിച്ച ആൾക്കാർ ആറ് എന്നുള്ളതിൽ പെട്ടു, ഇരുപത്തി ആറാം തീയതി ജനിച്ച ആൾക്കാർ എട്ട് എന്നുള്ളതിൽ പെട്ടു. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന ഡേറ്റുകളിലൊക്കെ നിങ്ങളുടെ ഭാഗ്യപരീക്ഷണം മാത്രം. അപ്പോൾ ഞാൻ ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ള ആൾക്കാരെ ഭാഗ്യപരീക്ഷണം, അത് ഞാൻ ഇവിടെ അതിൻ്റെ ഒരു ഇത് ഫോട്ടോ എടുത്ത് ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കുക നിങ്ങൾ. ഇതാണ് ഭാഗ്യപരീക്ഷണം. അപ്പോൾ അത് ഏതൊക്കെ സമയങ്ങളിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ളവരെ എല്ലാവരും ഒറ്റയടിക്ക് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അവർക്കിത് ഉപകാരമായിരിക്കും. അപ്പോൾ ഒന്ന്, അതുപോലെ പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് ഈ തീയതികൾ ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാം തീയതി, പത്താം തീയതി, പത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇവരൊക്കെ ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡേറ്റുകളിൽ ജനിച്ച ആൾക്കാർക്ക് ജൂലൈ ഇരുപത്തൊന്നിനും ആഗസ്റ്റ് ഇരുപതിനും മാർച്ച് ഇരുപത്തൊന്നിനും ഏപ്രിൽ ഇരുപതിനും ഇടയിൽ വരുന്ന, മനസ്സിലായില്ലേ, ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് എന്നീ തീയതികളും ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളും ഒത്തുവന്നാൽ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ ഒന്ന് ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഒന്ന്. ഓക്കെ, ഇനി ഞാൻ രണ്ട് പറയാം. രണ്ട് ഭാഗ്യപരീക്ഷണമാണ്. രണ്ട് ജന്മസംഖ്യയുള്ളവർ ഈ ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെയും ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത് വരെയും ഉള്ള തീയതികളിൽ ഞായറും തിങ്കളും വെള്ളിയും എന്നീ ദിവസങ്ങളും രണ്ടും പതിനൊന്നും ഇരുപതും ഇരുപത്തൊമ്പതും എന്നീ തീയതികളും ഒത്തുവന്നാൽ അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ രണ്ട് ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യ പരീക്ഷണം നടത്താവുന്നതാണ്. മനസ്സിലായില്ലേ? അത് ആ ഡേറ്റ് കറക്റ്റായിട്ട് വരണമെന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെയുള്ള ആ ഒരു റിസൾട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ പോലെ രണ്ട് എന്നുള്ള കൂട്ടി കിട്ടിക്കഴിഞ്ഞാൽ രണ്ടിലേക്ക് എത്തിക്കുന്ന നമ്പറുകൾ ഒരുപാട് ഫസ്റ്റ് പ്രൈസ് അടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആ ഡേറ്റ് വരണമെന്നില്ല, അതിൻ്റെ ഇടയിലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കാലയളവിൽ നോക്കിയാൽ മതി. ഓക്കെ, ഭാഗ്യപരീക്ഷണം മൂന്ന്, ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെയും നവംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെയും ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ഇരുപത് വരെയുമുള്ള കാലഘട്ടത്തിൽ ലഭിക്കുന്ന മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ വ്യാഴവും വെള്ളിയും ചൊവ്വയും എന്നീ ദിവസങ്ങളും വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. എത്ര അക്കങ്ങളുണ്ടായിരുന്നാലും തമ്മിൽ കൂട്ടിയാൽ മൂന്ന് എന്ന ഏക സംഖ്യ വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതാണ് മൂന്ന്. എന്നാൽ ഈ മൂന്നിൻ്റെ ആൾക്കാർ മാത്രമല്ല കേട്ടോ, മൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി, ഇരുപത്തൊന്നാം തീയതി, മുപ്പതാം തീയതി ജനിച്ച ആൾക്കാർക്കൊക്കെ ഇത് ബാധകമാണ്.
ഭാഗ്യപരീക്ഷണം നാല്, അതായത് ഏത് വർഷത്തെയും ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ആഗസ്റ്റ് ഇരുപ ഇരുപത് വരെ സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിലും ഉള്ള കാലയളവിനകം കിട്ടുന്ന നാലാം തീയതി, പതിമൂന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി, മുപ്പത്തൊന്നാം തീയതികളിൽ തമ്മിൽ കൂട്ടിയാൽ ഏക സ്ഥാനസംഖ്യ നാല് വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. മനസ്സിലായില്ലേ? നാലാം തീയതി നാലാം തീയതി നാല് ജന്മസംഖ്യയായിട്ടുള്ള ആൾക്കാരെ കാര്യം പറയണത്. അത് നാലാം തീയതി ജനിച്ചാലും പതിമൂന്ന് ജനിച്ചാലും, പതിമൂന്നാം തീയതി ജനിച്ചാലും അവർ നാലാണ്, ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചാലും അവർ നാലാണ്, മുപ്പത്തൊന്നാം തീയതി ജനിച്ചാലും അവർ നാല് തന്നെയാണ്. ആ ഡേറ്റിൽ ജനിച്ച ആൾക്കാരെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതവർ നോട്ട് ചെയ്യുക. അഞ്ചിൻ്റെ ഭാഗ്യപരീക്ഷണം. അഞ്ച് ജന്മസംഖ്യയായിട്ടുള്ള വ്യക്തികൾ മെയ് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെയും ആഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെയും ലഭിക്കുന്ന അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്ന് വെച്ചാൽ അഞ്ച് അഞ്ച് തന്നെയാണ്, പതിനാല് അഞ്ചാണ്, നാലൊന്ന് അഞ്ച്, ഇരുപത്തിമൂന്നും രണ്ട് മൂന്ന് അഞ്ച് എന്നീ തീയതികളിൽ തമ്മിൽ കൂട്ടിയാൽ ഏകസ്ഥാന സംഖ്യ അഞ്ചായി വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. അവരാണ് അഞ്ച് ഇട്ട. ആറ് ഭാഗ്യപരീക്ഷണം ആറ് ഇട്ട. ഏത് വർഷത്തെയും സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഒക്ടോബർ ഇരുപത് വരെയും ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത് വരെയും ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ഇരുപത് വരെയുമുള്ള കാലയളവിൽ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ തമ്മിൽ കൂട്ടിയാൽ ആറ് എന്ന ഏകസ്ഥാന സംഖ്യ ലഭിക്കാവുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് തങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതാണ് ആറ് എന്നുള്ള ആൾക്കാർക്ക്. ഏഴ് ജന്മ അതായത് ഏഴ് ജന്മസംഖ്യയുള്ളവർ ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ലഭിക്കുന്ന ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് തീയതികളിൽ തമ്മിൽ കൂട്ടിയാൽ ഏഴ് ഏകസ്ഥാന സംഖ്യ വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. അതാണ് ഏഴ് ട്ടാ. എട്ട് എട്ട് ജന്മസംഖ്യയുള്ളവർ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ലഭിക്കുന്ന എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ തമ്മിൽ കൂട്ടുമ്പോൾ ഏകസ്ഥാന സംഖ്യയായ എട്ട് ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റുകൾ എടുത്ത് തങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കേണ്ടതാണ്. അതാണ് എട്ട്. ഒമ്പത് ഭാഗ്യപരീക്ഷണം ഒമ്പത്. ഒമ്പത് ജന്മസംഖ്യയുള്ളവർ മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഏപ്രിൽ ഇരുപത് വരെയും ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ നവംബർ ഇരുപത് വരെയുമുള്ള കാലഘട്ടത്തിൽ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ തമ്മിൽ കൂട്ടുമ്പോൾ ഏകസ്ഥാന സംഖ്യയായി ഒമ്പത് ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് ഭാഗ്യപരീക്ഷണം നടത്തേണ്ടതാണ്. ഓക്കെ, പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരാളെ ഭാഗ്യ നമ്പർ ഏഴാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു ടിക്കറ്റ് കാണുമ്പോൾ എൻ്റെ ഭാഗ്യ നമ്പർ ഏഴാണ് എന്ന് വിചാരിച്ച് ലാ ലാസ്റ്റ് നമ്പർ ഒരിക്കലും ഏഴ് എടുക്കരുത്. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ ഏഴിനെ എത്തിക്കാനുള്ള നമ്പറാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ നമ്പറും ആറ് നമ്പറും കൂട്ടുമ്പോൾ അവിടെ പതിനാറാണ് കിട്ടുന്നതെങ്കിൽ ആറൊന്നും ഏഴ്, അങ്ങനെ എടുക്കാം. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ലോട്ടറിയുടെ നമ്പർ ലാസ്റ്റ് ആറാണ് എടുക്കേണ്ടത്. കാരണം എല്ലാ നമ്പറും കൂട്ടുമ്പോൾ പതിനാറിലെ കിട്ടുന്നത്. അപ്പോഴാണ് അവിടെ ആറൊന്ന് ഏഴിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ ഏഴ് എടുക്കരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാളെ ഭാഗ്യ നമ്പർ എട്ടാണെങ്കിൽ ഇപ്പോൾ അവരെന്താ പറയുക, അഞ്ച് നമ്പർ, അതായത് നമ്മൾ ആറ് നമ്പർ ഓടിപ്പോയി കൂട്ടരുത്, അഞ്ച് നമ്പർ കൂട്ടി നോക്കുക. അഞ്ച് നമ്പർ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? ചിലപ്പോൾ ഇരുപത്തിനാലാവും കിട്ടുക. ഇരുപത്തിനാലാണെങ്കിൽ അവരെ ഭാഗ്യ നമ്പർ എത്രയാണ്? ഒരു എട്ടാന്ന് വിചാരിക്കുക. എട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുപത്തിനാല് കഴിഞ്ഞാൽ എട്ടിൻ്റെ നമ്പർ നോക്കണം. ഇരുപത്തിനാല് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തി ആറിലേക്ക് എത്താൻ അവിടെ രണ്ടാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ അഞ്ച് നമ്പർ കൂട്ടുമ്പോൾ നമുക്ക് ലാസ്റ്റ് അവിടെ ആറാമത്തെ നമ്പർ രണ്ടെടുക്കേണ്ടി വരും. എന്നാലേ എട്ട് ഭാഗ്യസംഖ്യ ആൾക്കാരെ ആ ഒരു എട്ടിലേക്ക് അത് എത്തുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാവരുടെ കേസും. അല്ലാതെ എൻ്റെ ഭാഗ്യ നമ്പർ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് ഒമ്പതുള്ള ആൾക്കാർ ഒമ്പതും ആറുള്ള ആൾക്കാർ ആറും മൂന്നുള്ള ആൾക്കാർ മൂന്നും എടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെ എത്തിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇത് വിശ്വസിച്ചെടുക്കുന്ന ആൾക്കാരോടാണ് ഈ പറയണത്. അല്ലേ പിന്നെ എല്ലാം ഒന്നും നോക്കണ്ട. അപ്പം ഞാനൊന്നും സത്യം പറഞ്ഞാൽ അതൊന്നും വിശ്വസിച്ചെടുക്കുന്ന ആളല്ല കേട്ടാ. നമുക്കതിലൊന്നും താല്പര്യമില്ല. കാരണം നമ്മൾ എൻ്റെ ഭാഗ്യ നമ്പർ മൂന്നാം എല്ലാത്തിലും ഞാൻ മൂന്നല്ല എടുക്കാറ്. കാരണം അത് അതിലേക്ക് എത്തിക്കേണ്ട രീതി വരുമ്പോൾ ചിലപ്പോൾ പല നമ്പർ വരും. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മിക്ക ആൾക്കാർക്ക് അറിയില്ല. ഇന്നലെ ഒരുത്തൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, എൻ്റെ നമ്പർ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ജനിച്ചത്, അപ്പോൾ രണ്ടല്ലേ വരികയെന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന നമ്പർ അവിടെ എടുത്ത് രണ്ടാണ് എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ രണ്ടല്ല നിനക്ക് വരിക, അത് വരുമ്പോൾ ലാസ്റ്റ് നിനക്ക് ഒമ്പതാണല്ലോ വരുന്നത്, അതാ അങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അവർക്ക് അറിയില്ല. അപ്പോൾ അറിയുന്നവർ അത് ശ്രദ്ധിക്കുക. Okay, bye bye, see you.